ഒന്ന് ആലോചിച്ച് നോക്കുക. ഇസ്ലാമിന് വേണ്ടാത്ത ഒരു കാര്യമാണ് ഭീകരതയെങ്കിൽ ഞാനിവിടെ നിന്ന് കൃത്യമായി പറയുന്നു, ഒരൊറ്റ ദിവസം പോലും ആ മതത്തിൽ ആ സാധനം ഉണ്ടാവില്ല. ഇസ്ലാമിന് വിരുദ്ധമായ, ഇസ്ലാമിന് വേണ്ടാത്ത ഒറ്റ കാര്യവും ഇസ്ലാം അംഗീകരിക്കുകയില്ല, ആ മതത്തിൽ അതിന് സ്ഥാനം ഉണ്ടാവില്ല. ഉദാഹരണമായി ഞാൻ പറയാം, ഒരു അന്യമതത്തിൽപ്പെട്ട ഒരാളെ വിവാഹം ചെയ്തുകൊണ്ട് വരിക, അല്ലെങ്കിൽ നിങ്ങളൊരു ശബരിമലയ്ക്ക് ഒരു കറുത്ത വസ്ത്രം ധരിച്ച് കുറിയിട്ട് മലയ്ക്ക് പോകാനായിട്ട് മാലയും എന്തോന്ന് പറയാ, വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ഒരു 10 ദിവസം വീട്ടിൽ നിന്ന് നോക്ക്. 10-ാം ദിവസം ആകുമ്പോഴത്തേക്ക് ഏർപ്പാടാണ്, വേറെ ഒന്നും ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഒരു അന്യമതത്തിൽപ്പെട്ട പെൺകുട്ടിയെ വിവാഹം കഴിക്കുക, അല്ലെ പുരുഷനെ വിവാഹം കഴിക്കുക, വേട്ടയാടും, പ്രത്യക്ഷമായും പരോക്ഷമായും വേട്ടയാടും. ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ പൊങ്കാല വന്നോണ്ടിരിക്കും, എഴുതി അങ്ങ് തള്ളും, ഫേക്കിലും മേക്കിലും എല്ലാം ഇങ്ങനെ വന്നുകൊണ്ട് അടിച്ചോണ്ടിരിക്കും. എന്താ കാര്യം? അതാ മതത്തിന് വേണ്ട, അതാ മതത്തിന് വിരുദ്ധമാണ്, അതാ മതത്തിൽ പാടില്ല എന്ന മതം ഒന്നടങ്കം പറയുന്നു. ഇനി ഒരു ഭീകരവാദി കാശ്മീരിൽ വെടിയേറ്റ് മരിച്ച ആളുടെ മൃതദേഹം തനിക്ക് കാണണ്ടെന്ന് പറഞ്ഞൊരു അമ്മയുണ്ട് എന്ന്. അങ്ങനെ ഒരു അമ്മയുണ്ട്, പക്ഷെ അങ്ങനെ ഒരു അമ്മയേ ഉള്ളൂ. ഇങ്ങനെ നമ്മുടെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒറ്റപ്പെട്ട ഉദാഹരണങ്ങളൊക്കെ കണ്ടുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു അമ്മയുണ്ട്, തീർച്ചയായിട്ടും എനിക്ക് ബഹുമാനമുണ്ട്. ഓക്കെ, ഏതെങ്കിലും ഒരു ഭീകരവാദിയെ അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ സാക്രിഫൈസ് ചെയ്ത ഏതെങ്കിലും ഒരാളെ ഇസ്ലാം എന്നെങ്കിലും തള്ളിപ്പറഞ്ഞതിൻ്റെ ഏതെങ്കിലും ഒരു ഉദാഹരണം കാണിച്ചില്ല. മിക്കവാറും നിങ്ങളൊരു മതത്തിന് വേണ്ടി ഒരു ത്യാഗം അനുഷ്ഠിക്കുകയോ സ്വയം പൊട്ടിത്തെറിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അന്ന് വൈകിട്ട് നിങ്ങളുടെ കുടുംബത്തെ മതം ദത്തെടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അരിയും സാധനങ്ങളും എല്ലാം അന്ന് വൈകിട്ട് തൊട്ട് എത്തി തുടങ്ങും. മാസാമാസം പിന്തുണ, മക്കളുടെ വിദ്യാഭ്യാസം, വിവാഹം, വാരി പുലുകുകയാണ് ചെയ്യുന്നത്. ലോകമെമ്പാടും നടക്കുന്ന കാര്യമാണ്. എന്നിട്ട് നിങ്ങൾ പറയുന്നു ഇസ്ലാം അല്ലെങ്കിൽ ഞങ്ങളുടെ മതം പൊതുവിൽ ഭീകരതയ്ക്കെതിരാണ്. അല്ല, ഭീകരത പ്രവർത്തിക്കുന്നവരെ താലോലിക്കുന്ന സ്വഭാവമാണ് മതത്തിനുള്ളത്. അതേസമയം വളരെ ചെറിയ മതവിരുദ്ധ കുറ്റങ്ങൾ, മതവിരുദ്ധമാണ് ഭീകരതയെങ്കിൽ ഇസ്ലാമിൽ ഭീകരതയെ ഉണ്ടാവില്ല. ഇസ്ലാം ബാക്കി എല്ലാവരെയും വിരട്ടി നിർത്തിയിരിക്കുന്ന ഒരു വിഭാഗത്തിനാണോ സ്വന്തം ഇടയിലുള്ള ഈ ഭീകരന്മാരുടെ കരുത്തെന്താണ്? റാവുത്തർ എന്ന് പറഞ്ഞൊരു കഥയുണ്ട് വിയറ്റ്നാം കോളനി. മോഹൻലാൽ ഒരു ഓട്ടോക്കാരനുമായിട്ട് തർക്കിക്കുന്നുണ്ട്. മോഹൻലാൽ പറഞ്ഞാൽ അത്രയും മതി, അല്ല പൈസ ആടാന്ന് പറഞ്ഞ് ബഹളം ഉണ്ടായിരുന്നു. തർക്കം ഭയങ്കരമാവുന്നു. അവസാനം മോഹൻലാൽ കാണുന്നത് ഇവൻ തന്ന പൈസ, അത് കൊടുത്ത പൈസ പോലും വാങ്ങിക്കാതെ പോകുന്നത്. അതായത് കുറച്ച് പൈസ അങ്ങോട്ട് കൊടുത്താൽ ഞാൻ പെട്ടെന്ന് ഓടി അങ്ങ് പോകണം, വഴക്കെല്ലാം നിർത്തി പെട്ടെന്ന്. അന്നേരം മോഹൻലാൽ പറഞ്ഞു, അങ്ങനെ വഴിക്ക് വേണ്ട, ആദ്യം പറഞ്ഞാൽ പോരായിരുന്നു പറയും. എന്താണ് പുറകെ റാവുത്തർ നിൽപ്പുണ്ട്. റാവുത്തറെ കണ്ടുകൊണ്ടാണ് ഇവൻ തർക്കം ഉപേക്ഷിച്ച് പോയത്. റാവുത്തർ നോക്കിയാൽ വീഴാത്ത ഭീകരരുണ്ടോ?
ഇസ്ലാമിന്റെ പ്രഹരശേഷി, അതിന്റെ സാമ്പത്തിക ശേഷി, അതിന്റെ സമ്പത്ത്, അതിന്റെ കളക്റ്റീവായിട്ടുള്ള മൈറ്റ്, ഇതിന്റെ മുന്നിൽ വീഴാത്ത ഭീകരരുണ്ടോ? എന്തു ഈ പറയുന്നത്? ഇത് ആരെ വിഡ്ഢിയാക്കാനാണ് ഈ പറയുന്നത്? ഈ ഭീകരവാദികൾ എന്ന് പറയുന്നത് ഇപ്പോ പ്ലെയിനകത്ത് കൊണ്ട് ചെയ്തവര് അവരെന്തോ പാറയടിച്ചുണ്ടാക്കിയ പൈസ കൊണ്ടാണോ ഈ പ്ലെയിൻ വാടകയ്ക്ക് എടുത്തത്? പോയി ജോലി ഉണ്ടാക്കി മിച്ചം പിടിച്ച് ആണോ ഇവരിതൊക്കെ നടത്തുന്നത്? ഇതൊക്കെ വെറും ഐവാഷാണ്. കൃത്യമായി മതത്തിനുള്ളിൽ നിന്നുള്ള പിന്തുണ ഉണ്ട് എന്നുള്ളതാണ്.